എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു ധൂപം. കാരണം നമ്മൾ വീട്ടിന് നല്ല മണമൊക്കെ വരാനൊക്കെ ആയിട്ട് നമ്മൾ പുകയ്ക്കുമല്ലോ, സാമ്പ്രാണി മറ്റ് കാര്യങ്ങളെല്ലാം. ഇന്ന് ഞാനൊരു ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് കണ്ടല്ലേ, ചന്ദനം, നമ്മൾ ചന്ദനത്തിരി കണക്ക് ത്രീ വൺ, പിന്നെ പനനീർ റോസിൻ്റെ, അങ്ങനെ മൂന്ന് മൂന്നല്ല അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണം കിട്ടും നമുക്കിതിപ്പോൾ. ബാക്കിയെല്ലാം ഞാൻ കത്തിച്ചതാണ്. അഞ്ചെണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമുക്കൊരു അഞ്ചെണ്ണം കിട്ടും. അതെന്ന് വെച്ചാൽ ഇതേപോലെ പാക്കി പൊതിഞ്ഞതായി ഭയങ്കര മണമാണ്, കണ്ടില്ലേ. ഇത് ഇതിൽ നിന്ന് നമുക്ക് ഓരോന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആവശ്യാനുസരണം ഒരു പഴയ ഗ്ലാസ് എടുത്തിട്ട്, ഇതിപ്പോൾ ഞാൻ കത്തിച്ച് കത്തിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതിനി കഴുകുകയൊന്നും വേണ്ട, അത് അങ്ങനെ കത്തി കരിഞ്ഞു കരിഞ്ഞു പോയി ഗ്ലാസ്. അത് ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കുക കേട്ടോ, വൃത്തിയില്ലെന്നൊന്നും ആരും പറയണ്ടേ. അപ്പോൾ കഴുകി ഇനി നമ്മൾ നാളെ രാവിലെ ഇത് കഴുകുമ്പോൾ കരിഞ്ഞിരിക്കത്തതേ ഉള്ളൂ. ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൺചട്ടി നല്ല കുടം പോലെ ഇരിക്കുന്ന എന്ത് വേണമെങ്കിലും എടുക്കാം. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതുണ്ട്, കണ്ടില്ലേ, നല്ല പുകയാണ്. പുക മാത്രമല്ല, എല്ലാ റൂമിനും നല്ല മണമാണ്. ഇത് ഇത് ചന്ദനമാണ് ഞാൻ കത്തിച്ചേക്കുന്നത്. റൂമെല്ലാം നല്ല മണം എടുക്കും കേട്ടോ, കണ്ടില്ലേ, ഇതേപോലെ. ഇനി നമുക്ക് ഇത്തിരിയും കൂടെയൊക്കെ നല്ല മണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതേ തുളസി ഇലയും പനിക്കൂർക്കയും കൂടെ കേട്ടോ. ഇതിന് പ്രത്യേക ഒരു മണമാണ്. ഇത് നമുക്ക് ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്യണം, കണ്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പുകയ്ക്കും കേട്ടോ. ഇങ്ങനെ പുകയ്ക്കുമ്പോൾ റൂമിനും ഒക്കെ നല്ല മണവും കിട്ടും, ചെറിയ പ്രാണികളും എല്ലാം അങ്ങ് പോകും. ഇനി നമുക്ക് ഇതിങ്ങനെ കുറച്ചിട്ടിട്ട് കുറച്ച് നമ്മൾ ഇത് കണക്കിടണം. ഇട്ടിട്ട് ഈ കൈ ഈ പുകയ്ക്കുന്നുണ്ടോ, ഇത് ഇതിലേക്ക് വെക്കണം. വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ദേ ഇതിങ്ങനെ എടുത്ത് വെക്കണം. ഓഹ്, അപാര മണമാണ് കേട്ടോ. എല്ലാവരും ഇത് മേടിക്കണം കേട്ടോ. ഇത് ചന്ദനത്തിൻ്റെ ഉണ്ട്, പിന്നെ ചെമ്പകത്തിൻ്റെ ഉണ്ട്, പനനീർ റോസിൻ്റെ ഉണ്ട്, പിന്നെ നമ്മൾ ചന്ദനത്തിൽ three one three in one ചന്ദനത്തിരി ഇല്ലേ, അതിൻ്റെതുണ്ട്. അങ്ങനെ പിന്നെ പനനീരിൻ്റെ ഉണ്ട്. അങ്ങനെ ഒരു അഞ്ച് വെറൈറ്റി, അഞ്ച് ആറെണ്ണം ഉണ്ടായിരുന്നെന്ന് തോന്നി. ഇത് മൂന്നെണ്ണം ഇപ്പം മൂന്നെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ പുകച്ച് തീർത്ത്. കണ്ടില്ലേ ഈ പുക കണ്ടോ, ഇപ്പോഴത്തെ പുക കണ്ടോ. ഈ തുളസിയുടെയും പനിക്കൂർക്കയുടെയും മണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും റൂമിലെല്ലാം. നമ്മൾ ഇവിടെ ഒരു റൂമിൽ വെച്ചിട്ട് അടുത്ത റൂമിലോട്ട് നമ്മൾ കൊണ്ടുവച്ചെന്ന് കതകടച്ചിട്ട് ഇനി പോരുന്ന ആ റൂം ഫുള്ള് ഈ പുക വന്ന് നല്ല സുഗന്ധമെന്ന് വെച്ചാൽ നല്ല സുഗന്ധം. എല്ലാവരും ഇത് കണക്ക് ജീവിക്കണം. പിന്നെ ഇത് വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ, ഇത് വാങ്ങിക്കാൻ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ തന്നെ ചന്ദനത്തിരി ചന്ദനത്തിരി ഒന്ന് നനച്ചിട്ട് ഈ ചന്ദനത്തിരി അഞ്ചായിട്ട് കുറച്ച് കട്ടിക്കെടുക്കണം. എന്നിട്ട് കുറച്ച് കട്ടിക്കെടുത്തിട്ട് അത് നന നനയ്ക്കണം. നനച്ചിട്ട് കട്ടിക്കെടുത്തിട്ട് കട്ട് ചെയ്യണം.
ഒരു പത്തെണ്ണം ഒന്നിച്ച് അങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നിച്ച് ഇത് കണക്ക് ഗ്ലാസ്സിൽ വെച്ചിട്ട് ക ഈ ഇതേപോലെ വാരിയിട്ട ഭയങ്കര പുകയാണ്, ഭയങ്കര പുക കിട്ടും. അത് ഈ റൂമിന് നല്ല മണം കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇത് കണക്കുള്ള ചെറിയ ഒരു ട്രിക്കാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ വീട്ടിന് പോസിറ്റീവ് എനർജി വന്ന് ചേരണം, നെഗറ്റീവ് എല്ലാം പോകണം. കാലത്തും വൈകിട്ടും ഇത് വിളക്കത്തിച്ചതിന് ശേഷം ഇത് ഇങ്ങനെ പുകച്ച് റൂമിൻ്റെ പുറത്തും റൂമിലും എല്ലാം ഇത് കൊണ്ടുവച്ചാൽ നമുക്ക് നല്ലൊരു മനസ്സിന് നല്ലൊരു സന്തോഷവും കിട്ടും, റൂമിന് നല്ല മണവും കിട്ടും. ഓക്കെ, എല്ലാവരും നോക്ക് ചെയ്യുമല്ലോ. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടുത്തൊരു വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം കേട്ടോ. ഇതൊക്കെ നല്ല കാര്യമല്ലേ? നല്ല കാര്യത്തിന് ലൈക്ക് നിങ്ങൾ തരാതിരിക്കരുത്, ലൈക്ക് തരണം കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. ധൂപം എന്ന് എഴുതി കൊടുത്താൽ മതി. അതിനകത്ത് ഓഫറുള്ളതുണ്ട്, ആറെണ്ണം ഉണ്ട്. നല്ല സുന്ദരമാണ് കേട്ടോ. ചന്ദന ചന്ദനത്തിൻ്റെയൊക്കെ ആണെങ്കിൽ നല്ല മണമാണ് കേട്ടോ. ഉണ്ട്, കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.